എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് യു എ ഇയിലേക്ക്, ദുബൈയിലേക്ക്. അപ്പോൾ ഈ ഒരു വേക്കൻസിയെക്കുറിച്ചും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായിട്ട് തന്നെ എല്ലാം പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് ദുബായിലേക്കുള്ള ഈ ഒരു ജോബ് ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഈ പറയുന്ന ജോലികളിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. യു എ ഇയിലെ ദുബായിലെ എ ടി എസ് കമ്പനിയിലേക്കാണ് നാളെ കോഴിക്കോട് വെച്ചൊരു ഇന്റർവ്യൂ നടക്കുന്നത്. Pipe fabricator, ductman, six G A R C welder, pipe fitter എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികളുള്ളത്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ജോ ഈ ഒരു വേക്കൻസിയിലേക്ക് ജോലികളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പൈപ്പ് ഫാബ്രിക്കേറ്റർ പോസ്റ്റിലേക്കും six G A R C welder പോസ്റ്റിലേക്കും രണ്ടായിരത്തി നാൽപ്പത് യു എ ഇ ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഡക്റ്റ്മാൻ പോസ്റ്റിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് യു എ ഇ ദർഹവും പൈപ്പ് ഫിറ്റർ പോസ്റ്റിലേക്ക് ആയിരത്തി തൊള്ളായിരം യു എ ഇ ദർഹവുമായിരിക്കും ഉണ്ടാവുക. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇന്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് എംപ്ലോയ്മെന്റ് വിസയിലായിരിക്കും നിങ്ങൾ പോവുക. കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇരുപത്തൊന്നിനും നാൽപ്പത്തിരണ്ടിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. Accommodation, transportation, medical company provide ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും. രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് അത് റിന്യൂവൽ ചെയ്യാവുന്നതാണ്, പുതുക്കണമെങ്കിൽ പുതുക്കാവുന്നതാണ്. മറ്റു ബെനിഫിറ്റുകളെല്ലാം തന്നെ U A E labour law പ്രകാരം ഉണ്ടായിരിക്കും. E C R, E C N R passport ഉള്ളവരെ ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു ജോലികളിലേക്ക് pipe fabricator, ductman, six G six G A R C welder, pipe fitter എന്നീ പോസ്റ്റുകളിലേക്ക് ക്വാളിഫിക്കേഷൻ അല്ല, എക്സ്പീരിയൻസ് ആണ് മുഖ്യം. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നാളത്തെ കോഴിക്കോട് വെച്ച് നടക്കാൻ പോകുന്ന നാളെ രാവിലെ എട്ടര ടു പന്ത്രണ്ട് മണി വരെയായിരിക്കും റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യാനല്ല വരാൻ കഴിയുന്നവർക്ക്, കാരണം ഇന്റർവ്യൂ വൈകിട്ട് ആറ് മണി വരെ ഉണ്ടെങ്കിൽ പോലും രാവിലെ എട്ടര ടു പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ എത്തുന്നവരെ മാത്രമേ ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ എത്താൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ പങ്കെടുത്തോളൂ. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സെലക്ഷൻ ഉണ്ടായിരിക്കും. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസും ഉണ്ട്.